ഹലോ, നമ്മുടെ ഫാമിലിക്ക് വേണ്ടി വ്യക്തമായിട്ടൊരു വീഡിയോ കൂടി ഞാൻ ഇടുകയാണ്. ഫാം കിട്ടില്ല കിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾക്ക് ബാഡ് കമാൻഡ് ഇട്ടവർക്ക് വേണ്ടി ഫാം അലോഡായി ബാങ്കിലേക്ക് ക്യാഷ് കയറിയ ഒരു ഫാമിലാണ് ഞാൻ ഇന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായി കണ്ടതിന് ശേഷം നിങ്ങളുടെ ആൻസറിന് ഞാൻ മറുപടി തീർച്ചയായിട്ടും തന്നിരിക്കും. ഫാം കിട്ടില്ല എന്ന് പറയുന്ന വ്യക്തികൾ കാണേണ്ടതാണ്. കാരണം ഒരുപാട് ബാഡ് കമാൻഡ് ഇട്ടിട്ടുണ്ടായിരുന്ന സുഹൃത്തുക്കൾക്ക് ഞാൻ അന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫാം അലോഡായി ബാങ്കിലേക്ക് ക്യാഷ് കയറി അവർ ഫാം നിർമ്മാണങ്ങൾ തുടങ്ങുന്നു, അവരുടെ വീഡിയോ വ്യക്തമായിട്ട് ഇടാ എന്ന് പറഞ്ഞ ആ വ്യക്തിയുടെ പ്രോപ്പർട്ടിയിൽ അയാൾ നിലവിൽ നേരത്തെ ഫാം ഉണ്ടായിരുന്നതിൽ ഇപ്പോൾ ഈ നാല് കോടി രൂപ വരെ ബാങ്കിലേക്ക് കയറി കിടക്കുന്നു. ചെറുതായിട്ട് ഇനി പേപ്പർ വർക്കുകൾ ഇവരുടെ ലാൻഡുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ബാങ്കുമായിട്ടുള്ള ഡീലിംഗ് ഉള്ള ബന്ധം മാത്രമാണ് ഇനി ചെയ്യാനുള്ളത്. ചുരുങ്ങിയത് ഒരാഴ്ചക്കകം ഇവർക്ക് അപ്രൂവ്ഡ് ആണ്. ഷെഡ് വെക്കാനുള്ള ആദ്യത്തെ ഗഡുവ് ബാങ്കിൽ എത്തിയിരിക്കുന്നു. അപ്പൊ അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ക്ഷമയോടെ കാണുകയാണെങ്കിൽ നിങ്ങൾക്കും സാധിച്ചു, നൂറ് ശതമാനം നമ്മൾ സാധിപ്പിച്ചു തരും. ഞങ്ങളുടെ കയ്യിൽ പേപ്പർ വരുത്തിയവർക്ക് നൂറ് ശതമാനം ഞങ്ങൾ പേപ്പർ പരിശോധിച്ച് ഇത് അപ്രൂവ്ഡ് ആകുമോ ആകില്ലയോ എന്ന് കൺഫേം ചെയ്ത് വെരിഫിക്കേഷൻ കഴിഞ്ഞ് അന്നതിന് ശേഷമാണ് നമ്മൾ അപ്രൂവ് ചെയ്തു കൊടുക്കുന്നത്. ഇയാൾക്ക് ഏകദേശം പതിനാല് പതിനഞ്ച് ഏക്കറോളം റബ്ബർ തോട്ടവും അതിന് പുറമെ കൃഷി സ്ഥലങ്ങളെല്ലാം ഉണ്ട്. അവർ അവിടെ തന്നെ ലോൺ നമ്മൾക്ക് പേപ്പർ തരുമ്പോൾ തന്നെ പുൽകൃഷി നട്ടു കഴിഞ്ഞു അവിടെ. അപ്പോൾ ഇവർക്ക് നിലവിൽ തന്നെ മുപ്പത് പശുവിന്റെ ഉണ്ടായിരുന്നു. അത് അവരുടെ വൈഫിന്റെ പേരിലാണ്, ഇപ്പോൾ ഇവരുടെ പേരിലാണ് കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ് പശുവിന് നാല് കോടി രൂപ വരെ അപ്രൂവ്ഡ് മേടിച്ചു കൊടുത്ത് അവർക്ക് ബാങ്കിലേക്ക് സാങ്ഷനായി കിടക്കുന്നു. ഇത് ആലത്തൂർ താലൂക്കിലാണ്, പാലക്കാട് ജില്ലയിൽ ആലത്തൂർ താലൂക്കിലാണ്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഫാം സന്ദർശിക്കാം, ഇദ്ദേഹത്തിനായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തത് എന്ന് വ്യക്തമായിട്ട് സമയം കിട്ടുന്നവർ വന്ന് ഈ ലൊക്കേഷൻ വന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ അപ്രൂവ്ഡ് മേടിക്കാൻ എന്ന് വെച്ചാൽ നിങ്ങൾ പുതിയതായി ഫാം തുടങ്ങുന്നവർ വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം തുടങ്ങിയാൽ മതി. സ്വന്തം ഭൂമിയുള്ളവർക്കാണ് കേട്ടോ ഈ പറഞ്ഞത് മുഴുവനും. നിങ്ങൾ ലീസ് ലാൻഡ് എടുക്കുകയാണെങ്കിൽ അത്രയും കൊളാപ്റ്റർ ബാങ്ക് ചോദിക്കും, അത്രയും ബാങ്കിന് കൊളാപ്റ്റർ കൊടുക്കണം എന്ന് നിർബന്ധമായി ഇപ്പോൾ ബാങ്ക് ചോദിക്കുന്നുണ്ട്. നാല് കോടി രൂപ എടുക്കുന്നവർക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നു, അമ്പത് ശതമാനം സബ്സിഡിയാണ്. എന്ന് വെച്ചാൽ ഒരു കോടി തൊട്ടിട്ട് ഈ രണ്ട് കോടി മൂന്ന് കോടി വരെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇരുപത്തി അഞ്ച് ടു മുപ്പത്തി അഞ്ച് വരെ ആക്കി മാറ്റിയിട്ടുണ്ട് ഇപ്പോഴത്തെ ബഡ്ജറ്റിൽ. അതും കൺഫേം ചെയ്ത് തരാം എത്രയാണെന്ന്. നാല് കോടിക്ക് ഉറപ്പിച്ച് പറയുന്നു അമ്പത് ശതമാനം സബ്സിഡിയോട് കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സംശയം ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ ബാഡ് കമാൻഡ് ഈ ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ആൻസർ കറക്റ്റായി തരുന്നതാണ്. ഇത് തട്ടിപ്പല്ല വെട്ടിപ്പല്ല, ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയിൽപ്പെടുത്തി മോദിജിയുടെ ഫണ്ടിൽ നിന്ന് എടുത്തു തരുന്നതാണ്. മോദിജിയുടെ അല്ല, കേന്ദ്രത്തിന്റെ ഫണ്ടിൽ നിന്ന് പാവപ്പെട്ടവരിലേക്ക് അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി എത്തിച്ചു കൊടുക്കുന്ന ഒരു ഫാം ലോണാണ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അമ്പത് ശതമാനം സബ്സിഡി, ആറ് ശതമാനം ഇൻട്രസ്റ്റ്, തിരിച്ചടവ് കാലാവധി എട്ട് കൊല്ലമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. വ്യക്തമായിട്ട് നോക്കൂ, ഇതിൽ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ആളവിടെ ഉണ്ടായിരുന്നു, അപ്പുറത്ത് റബ്ബർ ഷീറ്റ് ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. സ്വന്തം ഭൂമിയുള്ളവർ മാത്രം വിളിക്കൂ. ലീസ് ലാൻഡുകാർക്കാണെങ്കിൽ കൊളാപ്റ്റി കൊടുക്കാൻ നൂറ് ശതമാനം ആവശ്യമാണ്. കൊളാപ്റ്റി ഇല്ല പറയുകയാണെങ്കിൽ അവർക്ക് ലോൺ കിട്ടില്ല. കാരണം ഇപ്പോൾ നിബന്ധനകൾ മാറിയത് കൊണ്ട് കൊളാപ്റ്റി ഇല്ലാത്ത ലോണായിരുന്നു അന്ന്. പക്ഷെ ഇപ്പോൾ നൂറ് ശതമാനം ബാങ്ക് കൊളാപ്റ്റി ചോദിക്കുന്നു. കാരണം ആദ്യം എടുത്തവരൊന്നും അടയ്ക്കുന്നില്ല. അങ്ങേവശമാണ് ഇനി ഇരുന്നൂറ് പശുവിന്റെ ഷെഡ് ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ദയവ് ചെയ്ത് ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കും. Okay, thank you.